എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ രണ്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും കറക്കാനും കൊണ്ടു നടക്കാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വണ്ടൂർ. വലിയൊരു ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റി രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒറിജിനൽ ഹൈദരാബാദി ബീറ്റലിൽ ഉണ്ടായ കുട്ടികളാണ്. നല്ല വെള്ളിക്കണ്ണ്, എയർ ലെങ്ത്ത്, നല്ല ഇടനീട്ടമെല്ലാമുള്ള കുട്ടികളാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ ഹൈദരാബാദി ആടിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു Hyderabadi double colour top quality പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ല പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും ചെവി നീളവും എല്ലാമുണ്ട്. നല്ല ഫേസ് പഞ്ചും. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ മൂന്ന് കുട്ടികളും മലബാറി ആടും. മലബാറി ആടാണ്. അതിന് മൂന്ന് കുട്ടികളുണ്ട്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല പാലുള്ള ആടാണ്. അതുപോലെ മൂന്ന് കുട്ടികളും തീറ്റെടുക്കലൊക്കെ തുടങ്ങിയതാണ്. ഏകദേശം ഒരു ഒന്നര മാസം പ്രായമുള്ള കുട്ടികളാണ്. ഈ നാലെണ്ണത്തിനൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് എഴുന്നൂറ്റമ്പതാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഒരു പെടക്കുട്ടി, രണ്ട് മുട്ടൻകുട്ടി, അങ്ങനെ മൂന്ന് കുട്ടികളാണ്. കുട്ടികളൊക്കെ നല്ല അത്യാവശ്യം ബോഡി വെയിറ്റുള്ള കുട്ടികൾ തന്നെയാണ്. ആടിന് പാലുണ്ടാവുകൊണ്ടാണ്.
പ്രസവിക്കാറായ ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് ആദ്യത്തെ പ്രസവമാണ്. ഈ മാസം അവസാനം പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് മാസം ചെനയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൊടുപുഴ. നാടൻ പ്രാവുകളും ഫാൻസി ക്രോസ് ഇനത്തിൽപ്പെട്ട പ്രാവുകളും വിൽപ്പനക്ക്. ഏകദേശം നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ് രൂപ, ഒരെണ്ണം നൂറ് രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താറാവുകൾ വിൽപ്പനക്ക് നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി അറുപത് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ബീഗിൾ പപ്പീസ് വിൽപ്പനക്ക് അഞ്ച് പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഒറിജിനൽ ബ്രീഡാണ്, പക്ഷേ സർട്ടിഫിക്കറ്റ് ഇല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് പതിനയ്യായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ നാല് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടുകളാണ്. ഇതിൽ തന്നെ ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനുകളുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ ഫൈനൽ റേറ്റാണ്. സ്ഥലം കളമശ്ശേരി. താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം തിരൂർ. പാലക്കാടൻ കോഴികൾ വിൽപ്പനക്ക് ഏകദേശം നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തൃശ്ശൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു എച്ച് എഫ് മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പള്ളങ്കോട്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് പതിനഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മാസം പ്രായം, രണ്ട് വാക്സിനേഷൻ ചെയ്തു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനഞ്ചെണ്ണം ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് പന്ത്രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്നര മാസം മുതൽ നാല് മാസം വരെ പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി എൺപത്തി അഞ്ച് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.